കേരളത്തിലെ അസംഘടിത മേഖലയായ മാർബിൾസ് ആൻഡ് ടൈൽസ് മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയേഴിന് കൂത്തുപറമ്പിൽ രൂപം കൊണ്ട സംഘടനയുടെ പ്രഥമ ജില്ലാ സമ്മേളനമാണ് sreekandapuram റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്നത്. സ്വതന്ത്ര ട്രേഡ് യൂണിയനായ Kerala Marbles and Tiles Workers യൂണിയനിൽ തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ടാണ് സമ്മേളനം നടന്നത്. ഈ കാലഘട്ടത്തിൽ ഫ്ലോറിംഗ് മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനും അതിലൂടെ ഈ മേഖലയെ സമ്പുഷ്ടമാക്കുന്നതിനും കൂടെ വേണ്ടിയാണ് സമ്മേളനം ലക്ഷ്യമിടുന്നത്. പുതിയ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും കൂടിയുള്ള പോരാട്ടങ്ങൾ സജീവമാക്കുന്നതിനും കൂടി വേണ്ടിയാണ് സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കണ്ണൂർ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റായ ഖാദർ തളിപ്പറമ്പ് പതാക ഉയർത്തുകയും തുടർന്ന് നൂറുകണക്കിന് തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ട് ശ്രീകണ്ഠാപുരത്ത് പ്രകടനം നടത്തുകയും ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ അശോകൻ നെടിയാങ്ങ സ്വാഗതം പറഞ്ഞതോടെ സമ്മേളനത്തിന് തുടക്കമായി. സമ്മേളനം ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
Kerala Marbles and Tiles Workers Union എന്ന കേരളത്തിലെ തൊഴിലാളി സംഘടനകളിൽ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെയേറെ വളർന്ന് വികസിക്കുന്ന ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ് എന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ കണ്ണൂർ ജില്ലയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ വളരെ താല്പര്യപൂർവ്വം ഞാനിതിനെ നോക്കിക്കാണുകയാണ്. കണ്ണൂർ ജില്ലയിലെ തൊഴിലാളി സുഹൃത്തുക്കൾ നേതൃത്വം നൽകുന്ന ഈ സംഘടനയുടെ ചരിത്രത്തെ തന്നെ വഴിത്തിരിവാകുന്ന ഈ ജില്ലാ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന കണ്ണൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും ശ്രീകണ്ഠാപുരത്തിന്റെ മണ്ണിലേക്ക് ഈ നാടിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഈ നാടിനു വേണ്ടി ഞാൻ പ്രത്യേകമായി നിങ്ങളെ സ്വാഗതം അരുളുകയാണ്. നിർമ്മാണ മേഖലയിൽ ഏറ്റവും മുന്നേറ്റം കൈവരിച്ച സംസ്ഥാനമാണ് കേരളം. രാജ്യത്തും ലോകത്തും ആധുനിക കാലഘട്ടത്തിലുണ്ടാകുന്ന വികസനത്തിൽ ഏറ്റവും മുഖ്യമായ പങ്കുവഹിക്കുന്ന നിർമ്മാണ മേഖല ഏറ്റവും നവീനമായിട്ടുള്ള ഏറ്റവും പുത്തൻ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വികസന മുന്നേറ്റത്തിലാണുള്ളത്.
കേരളത്തിൽ പൊതുവെ നിർമ്മാണ മേഖലയ്ക്ക് ഏറ്റവും സ്വീകാര്യത ലഭിക്കുന്ന ഒരു പ്രദേശമെന്ന നിലയിൽ ആധുനിക കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ നാട് ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും അത് യാഥാർത്ഥ്യ പഥത്തിലേക്ക് കുതിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ നിർമ്മാണ പ്രക്രിയയിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു തൊഴിൽ മേഖല തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. ഇന്ന് കേരളത്തിൽ തൊഴിൽ രംഗത്ത് തൊഴിലാളികളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി നിയമനിർമ്മാണങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ നേരിടാൻ കഴിയുന്ന വിധത്തിലേക്ക് നമുക്ക് ഇനിയും എത്തിച്ചേരാൻ ഏറെ ദൂരം നമുക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തൊഴിലാളികൾക്ക് ന്യായമായ വേതനവും കൂലിയും വേതനവുമെല്ലാം ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടെങ്കിലും മറ്റ് മേഖലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ എല്ലാ തൊഴിൽ മേഖലയിലും സമാനതകൾ കൈവരിക്കാനും തുല്യനീതി ഉറപ്പുവരുത്താനും സമത്വസുന്ദരമായ ഒരു നാടിനെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന് ഇനിയും ഏറെക്കാലം മുന്നോട്ട് പോകണം. അതിന് സർക്കാരിനും ജനപ്രതിനിധികൾക്കും നമുക്ക് ഏവർക്കും നമ്മുടെ സമൂഹത്തിനും വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യം ഞാൻ തിരിച്ചറിയുകയാണ്.
സമ്മേളനത്തിന് കെ എം ടി ഡബ്ല്യു കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പ്രസാദ് മട്ടന്നൂർ അധ്യക്ഷത വഹിച്ചു. ടി അജയൻ കൊയ്യം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബാബു ആദ്യകാല തൊഴിലാളികളെ ആദരിക്കുകയും ചെയ്തു. sreekandapuram നഗരസഭയിലെ ആരോഗ്യ standing committee chairperson Naseema V P, All Kerala Tiles and Sanitary Wares Dealers Association സംസ്ഥാന general secretary Finos Basheer, Registered Engineers and Supervisor Federation Kannur ജില്ലാ സെക്രട്ടറി സന്തോഷ് വി വി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Kerala Marbles and Tiles Workers Union ജില്ലാ സെക്രട്ടറി മോഹനൻ പഴയടത്ത് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Kerala Marbles and Tiles Workers Union Kannur ജില്ലാ ട്രഷറർ അരുൺ കുമാർ എം നന്ദി പറഞ്ഞു.